നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തനിമ കുവൈറ്റ് സംഘടിപ്പിക്കുന്ന വേനൽ തനിമയ്ക്ക് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് അമൽ ജി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. അഫ്സൽ ഖാൻ മുഖ്യ അതിഥിയായിരുന്നു.
മെയ് 30 മുതൽ ജൂൺ 1 വരെ നീണ്ടു നിൽക്കുന്ന 3 ദിവസത്തെ ഹോം അവേ ക്യാമ്പാണ് തനിമ കുവൈറ്റ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്നത്. കബ്ദിൽ പ്രത്യേകം സജ്ജമാക്കിയ ക്യാമ്പിംഗ് സെന്ററിൽ ഇന്ന് വേനൽ തനിമയ്ക്ക് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ലീഡർഷിപ്പ് ക്യാമ്പ് ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് സമാപിക്കും. കുവൈറ്റിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ പഠിക്കുന്ന 4-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് വേനൽ തനിമ ഒരുക്കിയിരിക്കുന്നത്. 2005 മുതൽ തനിമ നടത്തിവരുന്ന വ്യക്തിഗത പരിശീലനത്തിനുള്ള ക്യാമ്പിൽ ഈ വർഷം പുതിയ കാലഘട്ടത്തിന്റെ അനിവാര്യത പരിഗണിച്ച് സർവൈവൽ ലീഡർഷിപ്പ് എന്ന തലക്കെട്ടിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിജീവനവും നേതൃത്വവും വ്യക്തിവികസനവും സ്വയം തിരിച്ചറിയുന്നതിനും ഏത് പ്രതികൂല സാഹചര്യത്തിലും ഉറച്ച നിലപാടോടുകൂടി തീരുമാനങ്ങൾ എടുക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ക്യാമ്പിലൂടെ തനിമ ലക്ഷ്യമിടുന്നത്. ഇതിനായി കഴിഞ്ഞ 3 മാസമായി ചിട്ടയായ പരിശീലനത്തിലൂടെ ക്യാമ്പ് ഡയറക്ടർ ബാബുജി ബത്തേരിയുടെ നേതൃത്വത്തിൽ തനിമ ലീഡർമാർക്ക് പരിശീലനവും നൽകിയിരുന്നു. Shaiju Pallippuram, Usha Dileep, Shamon Jacob, Jacob Mathew, Mary John, Jinu Jacob തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk VIBGYOR.
Friends of Kannur Kuwait expat association folk സംഘടിപ്പിച്ച മാതൃഭാഷ മലയാളം മിഷൻ പഠിതാക്കൾക്കുള്ള പ്രവേശനോത്സവം 2024 പ്രമുഖ വാഗ്മീകി VK Suresh Babu ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന കാലത്ത് കുട്ടികളുമായി മാതാപിതാക്കൾ പുലർത്തേണ്ട ആശയവിനിമയ ശൈലിയെക്കുറിച്ചും കുട്ടികളെ മാതൃഭാഷ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സുരേഷ് ബാബു രസകരമായി വിശദീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിനായി കുട്ടികളെ തയ്യാറാക്കുമ്പോൾ മാതൃഭാഷയും അതിന്റെ മധുരിമയിലൂടെ പകർന്നു കിട്ടുന്ന സാംസ്കാരിക മൂല്യങ്ങളും കൈമോശം വരാതെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഫോക്ക് പ്രസിഡന്റ് ലിജീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ general secretary Hariprasad UK, Malayalam mission Kuwait chapter chairman Jyothidas, മാതൃഭാഷാ സമിതി കോർഡിനേറ്റർ സനിത്, വിബീഷ് തിക്കൊടി, വനിതാവേദി ചെയർപേഴ്സൺ ഷംന വിനോജ്, ബാലവേദി കൺവീനർ ജീവ സുരേഷ്, ജിതേഷ് MP എന്നിവർ ആശംസകൾ നേർന്നു. പഠിതാക്കൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. മാതൃഭാഷാ സമിതി അംഗങ്ങളായ ശ്രീഷ ദയാനന്ദൻ സ്വാഗതവും ഷജ്ന സുനിൽ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിലെ പ്രമുഖ നൃത്തവിദ്യാലയമായ ശിവദം സ്കൂൾ ഓഫ് ഡാൻസ് വാർഷികാഘോഷം അരങ്ങേറ്റവും സംഘടിപ്പിച്ചു. സദ്വ സീസൺ 2 എന്ന പേരിൽ നടന്ന പരിപാടി പ്രശസ്ത നർത്തകിയും സിനിമാ താരവുമായ നിരഞ്ജന അനൂപ് ഉദ്ഘാടനം ചെയ്തു.
സത്വ സീസൺ 2 എന്ന പേരിൽ അഹമ്മദി DPS സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികളിൽ പ്രശസ്ത നർത്തകിയും സിനിമാ താരവുമായ നിരഞ്ജന അനൂപ് മുഖ്യാതിഥിയായിരുന്നു.
First of all, I would like to thank Miss Niranjana Anoop.
20ഓളം കുട്ടികളുടെ അരങ്ങേറ്റം ഉൾപ്പെടെ നിരവധി വർണ്ണാഭമായ നൃത്തരൂപങ്ങൾ പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി.
ത തെയ് തെയ്യും ത തം കിട്ടതക ത തെയ് തെയ്യും ത തം കിട്ട.
Shivadam School of Dance director Sarath സ്വാഗതം പറഞ്ഞ ചടങ്ങുകൾക്ക് ഫൗണ്ടറും ഡയറക്ടറുമായ മഞ്ജുമിത്ര ശരത്, മലയിൽ മൂസക്കോയ, ജോസ് എറിഞ്ചേരി, ഷെമീജ് കുമാർ എന്നിവർ ആശംസകൾ നൽകി. News desk VIBGYOR.
Lulu world food ക്ഷമിക്കണം, ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന് തുടക്കമായി. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ ഉപഭോക്താക്കൾക്കായി നിരവധി മത്സരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
മേഖലയിലെ പ്രമുഖ റീറ്റെയിലറായ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന് തുടക്കമായി. കുവൈറ്റിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലും മെയ് 29 മുതൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിന്റെ അൽറായ് ഔട്ട്ലെറ്റിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ മാസ്റ്റർ ഷെഫ് സീസൺ 8 ജേതാവ് chef Muhammad Ashiq, chef Prachi Agarkar, Arabic chef Terra Hamadia, Lulu കുവൈറ്റിന്റെ ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികൾ, സ്പോൺസർമാരുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷൻ കാലയളവിൽ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങൾക്കും ആകർഷകമായ ഓഫറുകളും ലഭ്യമായിരിക്കും. എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലും പ്രൊമോഷൻ കാലയളവിൽ വിവിധ മത്സരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പങ്കെടുക്കുന്നവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിജയികൾക്കും ആകർഷകമായ സമ്മാനങ്ങളും ലുലു ഒരുക്കിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ, ഉത്തരേന്ത്യൻ, Mexican, Korean, Italian, Spanish, continental തുടങ്ങി ഗ്ലോബൽ ക്യൂസിൻ സ്ട്രീറ്റ് ഫുഡ് കൗണ്ടറുകൾ പ്രൊമോഷന്റെ ഭാഗമായി ഹൈപ്പർ മാർക്കറ്റിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. News desk VIBGYOR.
City clinic Khaitan ബ്രാഞ്ചിൽ സൗജന്യ ഗ്ലോക്കോമ ക്യാമ്പ് ആരംഭിച്ചു. മെയ് 25 മുതൽ ജൂൺ 25 വരെയാണ് ക്യാമ്പ്.
ഖൈത്താനിലെ സിറ്റി ക്ലിനിക് നേത്രരോഗ വിഭാഗത്തിന്റെ കീഴിൽ സൗജന്യ നേത്രപരിശോധനയും ഒപ്പം ഗ്ലൂക്കോമ പരിശോധനയ്ക്കും തുടക്കമായി. മെയ് 25 മുതൽ ജൂൺ 5 വരെ നടക്കുന്ന പരിശോധനാ ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടറുടെ പരിശോധനയും സേവനവും ലഭ്യമാകും. പൂർണ്ണമായും സൗജന്യമായി പ്രവാസികൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും 22250561 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk VIBGYOR.
കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ ഫാഹേൽ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതവിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കുന്നു. നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് മംഗഫ് നജാത്ത് സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ മതം മധുരമാണ് എന്ന പ്രമേയത്തിൽ യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.